റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല ഗ്രീൻ സിറ്റി സംഘടിപ്പിച്ച കാന്താരി കൃഷി മത്സരത്തിൽ വിജയികളായവർക്ക് ആദരവ് നൽകി.
നമ്മൾ പേപ്പർ ബാഗും തുണിസഞ്ചിയുമൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർക്ക് പരിശീലനം കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പരിശീലനം കൊടുത്തിട്ട് അത് രാവിലെ പത്ത് മുതൽ നാല് വരെ ആ പരിപാടി നടത്തുകയാണ്. പേപ്പർ ആൻഡ് ക്യാരി ബാഗിന് സംസ്ഥാന തലത്തിലൊരു സംഘടനയുണ്ട്. അവർ വന്നാണ് ആ പരിപാടി നടത്തുന്നത്. അവരുടെ വണ്ടിക്കൂലി മാത്രം നമ്മൾ, ട്രെയിൻ ചാർജ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. അവർ വന്ന് ആ പരിപാടി നടത്തും. അവർക്ക് മെറ്റീരിയൽസ് വരെ സപ്ലൈ ചെയ്യും. ചേർത്തല വ്യവസായ വകുപ്പിൻ്റെ ഓഫീസറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് രാവിലെ പത്ത് മണിക്ക് ആ ഉദ്ഘാടനം നടക്കും. എല്ലാവരും അത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും വേണ്ടി പറയുകയാണ്, അത് പങ്കെടുക്കണം. നാല് മണി വരെയാണ്. നാല് മണിക്ക് ശേഷം ഇൻസ്റ്റലേഷൻ്റെ കാര്യങ്ങളായിട്ടാണ് പോകുന്നത്. നമ്മൾ ഉയരെ എന്നുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായി എടുക്കുന്ന ആ പദ്ധതി അവർക്ക് സ്വയം തൊഴിലായി കണ്ടെത്തണമെങ്കിൽ ഇൻഡസ്ട്രിയൽ ഓഫീസ് വഴി ലോൺ വരെ മുപ്പത് ശതമാനം സബ്സിഡിയുള്ള ലോൺ വരെ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യും. നാളെ ഒരു കാലത്ത് അവരൊക്കെ ക്ലിക്കായി എന്തെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിലും മറ്റിടങ്ങളിലുമൊക്കെ പേപ്പർ ബാഗും തുണിസഞ്ചികളും ഒക്കെ കൊടുത്ത് അവർ നല്ല നിലയിലേക്ക് നല്ല അവരുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുമ്പോൾ ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബ്ബ് അവർക്കൊരു അനുഗ്രഹമായി മാറിയെന്ന് തോന്നണം. ആ രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയണം. അതിൽ ഇവിടെ ഇരിക്കുന്നവർ ചെയ്യേണ്ടത് അവരവരുടെ കുടുംബശ്രീയിലെ ഈ ബിസിനസ് ചെയ്യാൻ കഴിയുന്നവരെ എല്ലാം ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയും.
റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല ഗ്രീൻ സിറ്റി സംഘടിപ്പിച്ച കാന്താരി കൃഷി മത്സരത്തിൽ റൊട്ടേറിയൻ ജയശങ്കർ ഒന്നാം സമ്മാനവും റൊട്ടേറിയൻ പി ജെ കുഞ്ഞപ്പൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ക്ലബ് ഹാൾ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് റൊട്ടേറിയൻ ടി വി ബൈജു ഇരുവരെയും ആദരിച്ചു.
ആ ഒരു രീതിയിൽ നാട്ടുകാരുടെ ഇടയിലേക്ക്, സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് കുഞ്ഞപ്പ സാറിന്റെ ക്ലബ്ബ്, ബൈജുവിന്റെ ക്ലബ്ബ് എന്നുള്ള രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബൈജു ന്റെ കാലയളവ് തീർന്നു പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ എങ്ങനെയാണ് കണ്ടത് എന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചില്ലെങ്കിൽ അതെനിക്ക് പിന്നെ ഒരു മനപ്രയാസമാവും. പക്ഷെ അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു, ഞാൻ പറയേണ്ടതായിരുന്നു തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സമയമില്ലായിരുന്നിട്ട് പോലും പിന്നെ സമയം ഒരുപാടായിട്ട് പോലും കയറി വന്ന് പറഞ്ഞത്. അപ്പം ബൈജു ഓൾറെഡി ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഐഡിയ എന്തെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നാൽ മതി, ഞാൻ ചെയ്തോളാം. സാധാരണ രീതിയിൽ നമുക്കെല്ലാവർക്കും അറിയാം, past president I P P എന്നാണ് പറയുന്നത്, ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റ്. അതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് പ്രോബ്ലം പ്രൊഡ്യൂസർ എന്നാണ്. അതായത് അടുത്തതായിട്ട് വരുന്ന പ്രസിഡന്റിന്റെ കാലത്ത് ഇയാൾക്ക് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഇപ്പൊ ഞാൻ ചെയ്തതിനേക്കാൾ നന്നായിട്ട് ഇവൻ ചെയ്യുന്നല്ലോ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കി പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന ആളായിരിക്കും പാസ്റ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. പക്ഷെ ബൈജു അത് അക്കാര്യത്തിലൊക്കെ വളരെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന, എനിക്ക് വേറൊരു കാര്യം ഇഷ്ടപ്പെട്ട അദ്ദേഹം പറഞ്ഞതിൽ, ഞാൻ പ്രസിഡന്റായിട്ട് ചാർജ് എടുക്കുമ്പോൾ ഏറ്റവും നല്ല പ്രസിഡന്റ് ആകണം, ഏറ്റവും നല്ല ക്ലബ്ബാകണം, ഇത് അന്നേരം ഒരു ലക്ഷ്യം വെച്ചോണ്ടാണ് വരുന്നത്.